വീണ്ടും കുതിച്ചുയർന്ന സ്വർണ്ണവില. ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ തൊണ്ണൂറായിരം രൂപയിലേക്ക്. രണ്ട് ദിവസമായി രേഖപ്പെടുത്തിയ നേരിയ വിലയിടിവിന് പിന്നാലെയാണ് സ്വർണം വീണ്ടും മുകളിലേക്ക് കുതിച്ചിരിക്കുന്നത്. ആഗോള വിപണിയിൽ രേഖപ്പെടുത്തിയ വിലവർധനവ് തന്നെയാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചിരിക്കുന്നത്. ആരോഗ്യകരമായ സ്പോട്ട് ഡിമാൻഡും ഡോളറിന്റെ ബലഹീനതയുമാണ് സ്വർണത്തിനിന്ന് വില കൂടാൻ കാരണം. അതേസമയം രാജ്യത്ത് ദീപാവലി, ദസറ തുടങ്ങിയ ഉത്സവകാല സീസണിന് തുടക്കമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വില അടിക്കടി ഉയരുന്നത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. മാത്രമല്ല, വിവാഹ സീസണുമാണ്. അതിനാൽ തന്നെ സ്വർണത്തിന് ഡിമാൻഡ് ഏറിയിരിക്കുന്ന സമയമാണിത്. സെപ്റ്റംബർ ഒൻപതിനാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില ആദ്യമായി എൺപതിനായിരം കടക്കുന്നത്. അതിനുശേഷം സ്വർണ്ണവില ക്രമാതീതമായി ഉയർന്നു. സെപ്റ്റംബർ പതിനാറിന് ഒരു പവൻ സ്വർണത്തിന് എൺപത്തിരണ്ടായിരത്തി എൺപത് രൂപയായിരുന്നു വില. സ്വർണത്തിന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ എക്കാലത്തെയും ഉയർന്ന നിരക്കായിരുന്നു ഇത്. പിന്നീട് കഴിഞ്ഞ രണ്ട് ദിവസവും വിലയിൽ ഇടിവ് സംഭവിക്കുകയായിരുന്നു. ഇതാണ് ഇന്ന് വീണ്ടും ഉയർന്നിരിക്കുന്നത്. അതേസമയം വിവാഹാവശ്യത്തിന് സ്വർണം വാങ്ങാനിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വിലവർധനവ് വലിയ തിരിച്ചടിയാണ്. വിവാഹത്തിന് ആഭരണമായാണ് സ്വർണം വാങ്ങിക്കാറുള്ളത്. ജി എസ് ടി, ഹാൾമാർക്കിംഗ് നിരക്ക് എന്നിവയെ കൂടാതെ പണിക്കൂലി കൂടി ആഭരണത്തിന് കൊടുക്കേണ്ടി വരും. ആഭരണത്തിന്റെ ഡിസൈനാണ് പണിക്കൂലി നിശ്ചയിക്കുന്നത്. ഡിസൈൻ കൂടുന്നതിനനുസരിച്ച് പണിക്കൂലിയും വർദ്ധിക്കും. ശരാശരി ഒരു പവൻ ആഭരണത്തിന് ഇന്നത്തെ വിലയനുസരിച്ച് എൺപത്തി ഏഴായിരം രൂപ മുതൽ തൊണ്ണൂറായിരം രൂപ വരെയെങ്കിലും ആകാം. യു എസ് ഫെഡറൽ റിസർവ് കൂടുതൽ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷയിൽ യു എസ് ഡോളർ താഴ്ന്നത് സ്വർണ്ണവിലയെ പിന്തുണയ്ക്കുന്നു. സെപ്റ്റംബർ പതിനേഴിന് U S Central Bank federal fund നിരക്കുകൾ ഇരുപത്തി അഞ്ച് ബേസ് പോയിന്റ് കുറച്ചിരുന്നു. ഈ വർഷം രണ്ട് നിരക്ക് കുറവുകൾ കൂടി ഉണ്ടാകാമെന്ന് സൂചിപ്പിക്കുന്നു. പണലഭ്യതയിലെ ഇളവ്, കേന്ദ്ര ബാങ്ക് വാങ്ങലുകൾ, ഭൗമ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ എന്നിവയാണ് ഈ വർഷം സ്വർണ്ണവിലയെ നയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ ആഭ്യന്തര സ്പോട്ടിൽ സ്വർണ്ണവില ഏകദേശം നാൽപ്പത്തി അഞ്ച് ശതമാനം ഉയർന്നു. കഴിഞ്ഞ സെഷനിൽ M C X gold October futures കരാറിൽ പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി അൻപത്തിരണ്ട് രൂപയിൽ ക്ലോസ് ചെയ്തു. ഡോളർ സൂചികയിലെ ശക്തമായ തിരിച്ചുവരവും യു എസ് പത്ത് വർഷത്തെ ബോണ്ട് ഈൽഡുകളും കാരണം ലാഭ ബുക്കിംഗിൽ പൂജ്യം ദശാംശം ഏഴ് പൂജ്യം ശതമാനം നഷ്ടം നേരിട്ടു. അതേസമയം സംസ്ഥാനത്തെ സ്വർണ്ണവില ഇന്ന് റെക്കോർഡിലാണ്. ഒരു പവൻ ഇന്ന് അറുന്നൂറ് രൂപ വർദ്ധിച്ചു. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ എന്ന നിലയിലെത്തി. ഒരു ഗ്രാം സ്വർണത്തിന് എഴുപത്തി അഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്ന് സംസ്ഥാനത്ത് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസം ആദ്യം എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു സംസ്ഥാനത്തെ സ്വർണ്ണവില. സെപ്റ്റംബർ ഒൻപതിനാണ് സംസ്ഥാനത്തെ സ്വർണ്ണവില എൺപതിനായിരം പിന്നിടുന്നത്. ചൊവ്വാഴ്ച ഒരു പവൻ സ്വർണത്തിന് എൺപത്തിരണ്ടായിരത്തി എൺപത് എന്ന നിലയിലേക്കുള്ള വില ഉയർന്നിരുന്നു. പിന്നീടുള്ള രണ്ട് ദിവസങ്ങളിലായി വിലയിൽ ഇടിവ് നേരിട്ടുവെങ്കിലും വെള്ളിയാഴ്ച വീണ്ടും ഉയർച്ച രേഖപ്പെടുത്തുകയായിരുന്നു. ഇന്നത്തെ വർധനവോടെ ഈ മാസം ഉയർന്ന വിലയാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞ സ്വർണ്ണവിലയിൽ പവന് നൂറ്റി ഇരുപത് രൂപയായിരുന്നു വെള്ളിയാഴ്ച മാത്രം വർദ്ധിച്ചത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില എൺപത്തി ഓരായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായി. പതിനായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയായിരുന്നു ഇന്നത്തെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. യു എസ് പലിശ നിരക്ക് കുറച്ചതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവിലയുടെ ഇടിവിന് കാരണമായത്. രാജ്യാന്തര സ്വർണ്ണവില ഇതോടെ മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് ഡോളർ എന്ന നിലയിലേക്ക് കുറഞ്ഞിരുന്നു.
മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഡോളറായിരുന്നതാണ് ഇടിവ് രേഖപ്പെടുത്തിയത്. എന്നാൽ കൂടുതൽ ആവശ്യക്കാർ എത്തിയതോടെയാണ് വില ഉയർന്നത്.